أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ നിത്യം നിരവധി അറിവുകൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, പഠിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ചെയ്തിട്ടും നമുക്ക് എന്തുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും ഒരു ഫലം ശരിയായ രീതിയിൽ ലഭിക്കുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കാറുമുണ്ടാവും. ഓരോ അമലുകൾ ചെയ്യുമ്പോഴും അതിൻ്റേതായ ഇഖ്ലാസോടെ നല്ല ഹൃദയശുദ്ധിയോടെ മനസ്സിനെ ഏകാഗ്രമാക്കി ചൊല്ലുകയാണെങ്കിൽ, അമൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരും. ആ അമൽ അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ചാനലിൽ വരുന്ന എല്ലാവിധ അറിവുകളും നിങ്ങൾ മനസ്സിനെ ശുദ്ധമാക്കി ഓരോ വക്ത നിസ്കാരശേഷം ചൊല്ലാനുള്ളത് അങ്ങനെയും അല്ലാതെ ചൊല്ലാനുള്ളത് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച് വുളുവോടുകൂടി തന്നെ അവിടെ തന്നെ ഇരുന്ന് എഴുന്നേൽക്കാതെ ഭൗതിക ചിന്തകളൊന്നുമില്ലാതെ മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് ഇഖ്ലാസോടെ പ്രവർത്തിക്കുകയാണെങ്കിൽ, ചൊല്ലുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, നിങ്ങളുടെ ആ ഉദ്ദേശങ്ങളൊക്കെ ഹലാലായ മുറാദ് എന്താണോ അതെങ്കിൽ ഹലാലായത് അള്ളാഹു സ്വീകരിച്ചു തരും, സ്വീകരിക്കും, നിറവേറ്റിത്തരും. അള്ളാഹു നമ്മുടെ എല്ലാവിധ പ്രവർത്തനങ്ങളെയും റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ സ്വാലിഹായ അമലായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നമ്മൾ പറയുന്നത്, ഞാനും നിങ്ങളുമൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും അനുഭവിക്കുന്നവരായിരിക്കും. ഇത് പറയുമ്പോൾ തന്നെ ചിലപ്പോൾ ചോദിക്കും, കമൻറ്റായിട്ടോ മറ്റോ ചോദിക്കും, എന്നിട്ട് നിങ്ങൾ കോടീശ്വരനായോ വലിയ പണക്കാരനായോ എന്നൊക്കെ. ഓരോരുത്തരും ചെയ്യുന്ന പ്രവർത്തിക്കനുസരിച്ചായിരിക്കും അവരുടെ പ്രതിഫലം അള്ളാഹു അവർക്ക് നൽകുന്നത്. ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് നൽകുന്ന അതേ രീതിയിലുള്ള പ്രതിഫലമായിരിക്കില്ല നിങ്ങൾക്ക് നൽകുന്നത്. അതുകൊണ്ട് ഓരോരുത്തരും ഇഖ്ലാസോടുകൂടി ചെയ്യുക. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഒരു ആ ഒരു പ്രയാസത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വെറും ഒന്നര മിനിറ്റ് കൊണ്ട് ചൊല്ലിത്തീർക്കാൻ പറ്റുന്ന ഒരു അമലാണ് അള്ളാഹുവിൻ്റെ രണ്ട് ഇസ്മുകളാണ് പറയുന്നത്. ഇത് ഓരോ വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും, അതായത് അഞ്ച് വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും സ്ഥിരം നമ്മൾ ചൊല്ല നിങ്ങൾ ചൊല്ലുന്ന ഇബാദത്തുകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ, ദുആകളെല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ തന്നെ ഇരുന്ന് അവിടുന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പായിക്കൊണ്ട് ഭൗതിക ചിന്തകളൊന്നുമില്ലാതെ വുളു മുറിയാതെ സൂക്ഷിച്ചുകൊണ്ട് നല്ല ഇഖ്ലാസോടെ നല്ല മനസ്സോടുകൂടെ യാ മാലിക്കു യാ ഗനിയ്യു എന്ന ഈ ഇസ്മ ഓരോ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും എഴുപത് വീതം ചൊല്ലുകയാണെങ്കിൽ അത് ദായിമാക്കുക, സ്ഥിരമാക്കുക. ഇത്ര ദിവസം എന്നില്ലാതെ ദിനേന അത് നിങ്ങൾ പ്രാവർത്തികമാക്കി പോവുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നല്ല ഇഖ്ലാസോടെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ, നല്ല സൂക്ഷ്മതയോടെയാണ് ചെയ്യുന്നതെങ്കിൽ അധികം വൈകാതെ തന്നെ നിങ്ങൾ ആ പ്രയാസത്തിൽ നിന്നും അള്ളാഹു നിങ്ങളെ കരകയറ്റുന്നതാണ്. നിങ്ങൾ ചെയ്തു നോക്കൂ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഇരു ലോകത്തേക്ക് ഉപകരിക്കുന്ന സ്വാലിഹായ അമലായി അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളെയും സംസാരങ്ങളെയും അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരി പോരായ്മകളെല്ലാം പരിഹരിച്ചുകൊണ്ട് നാഥൻ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതുപോലെ തന്നെ ഈ ചാനലിൽ വരുന്ന മെസ്സേജ് അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടണിൽ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നത് സെലക്ട് ചെയ്യുക. ബുദ്ധിമുട്ടില്ലാത്തവർ നിങ്ങൾ ചെയ്യുന്ന ഒരു അമൽ അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്യുന്നതും പ്രതിഫലം അവർക്ക് കിട്ടുന്നതിൽ നിന്നൊട്ടും കുറയാതെ നിങ്ങൾക്കും കിട്ടും. അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടില്ലാത്തവർക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സഹകരിക്കുകയും ചെയ്യുക. നാഥൻ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.